Welcome back to Spider Vlog. Kerala
ഇവിടെ എല്ലാവർക്കും ഭ്രാന്താണ്.
എടാ വഴി തെറ്റി.
അവന് മണ്ണെണ്ണ വെച്ച് ഒന്നാ കത്തിച്ച്.
ഫസ്റ്റ് ടൈം കേരളമാണ്. സോ പ്രശ്നമില്ല, നമ്മൾ ഇനി താഴത്തേക്ക് വരും. ഹലോ ഗൈസ്, അപ്പോൾ എന്താ ബാക്ക് ടു യൂട്യൂബ്. എന്താ എല്ലാവരും ചോദിക്കണ്ട എൻ്റെ അക്കൗണ്ട് എവിടെ, എൻ്റെ അക്കൗണ്ട് എവിടെയെന്ന്. എൻ്റെ ചെറിയൊരു മണ്ടത്തരം കാരണം എൻ്റെ അക്കൗണ്ട് പോയതാണ്, തിരിച്ച് കിട്ടൂല വിചാരിച്ചതാ. അപ്പോൾ എന്താ അക്കൗണ്ട് സെറ്റായിട്ടുണ്ട്, തിരിച്ച് കിട്ടി. അപ്പോൾ എന്താ വ്ളോഗൊക്കെ ഇനി ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കാം. അപ്പോൾ
ഹലോ ഗൈസ്,
അപ്പോൾ നമ്മ ഇന്ന് ചെറിയൊരു എന്താ ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്.
പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ ജസ്റ്റ് കിഡിങ്ങിൽ. അപ്പോൾ ഒരു പത്തര പതിനൊന്ന് മണി ആ ആ ടൈം നമ്മൾ പോവും.
ആ ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും.
അപ്പോൾ off to
on to അല്ലേ?
off to off to Munnar.
Okay, എന്നാ ഫസ്റ്റ് മൂന്നാർ.
അപ്പോൾ ഓഫ് ടു മൂന്നാർ.
നമ്മിപ്പോൾ ആദ്യം പോകുന്ന കൊച്ചിയിൽ, കൊച്ചി പോയിട്ട് സുലുവിനെ കൂട്ടിയിട്ട് മൂന്നാർ പോകുന്നു. അപ്പോൾ ഓക്കെ കഴിച്ച് നമ്മിപ്പോ ജസ്റ്റ് ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ രാവിലെ ആറ് മണിയാകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ നമ്മ എല്ലാവരും നോർമലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതാ ഫവാസ്, ഇത്
എം എസ് ധോണി കൊടുത്തു.
അത് കളർ സെലക്ഷനാ മൂപ്പര. നോക്കറാ എന്താണ് കൊണ്ടോ ഇല്ല കൊണ്ടോണ്ടിക്കാണ്.
എല്ലാ കളറുണ്ട്. നിങ്ങൾ പറയാം അല്ല. ഗൈസ്, ഇനി വേറെ ഒന്നാണ്
നമ്മുടെ അടുത്തടുക്ക് ജിവ വെസ്റ്റേൺ എന്ന് പറഞ്ഞിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ക്രോപ്പ് ടോപ്പ് എടുത്തിട്ട് ഓന്.
ഇതാ ശിവ വെസ്റ്റേണില് വേണ്ട വേറെ വന്നാ ശിവ വെസ്റ്റേൺ.
ഓക്കെ ഗൈസ്, അപ്പോ നമ്മ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ഓക്കെ,
മൂന്നാർ പോകുന്നു.
ഊക്കിയതിന് ശേഷം മൂപ്പർ ഊരിയിട്ട്
അവിടെ ഊരിടാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നേ.
ഊരിടാൻ വേണ്ടിട്ട് ഇന്ന് മേടിച്ചാണ് ഗൈസ്.
കണ്ണടി.
ട്രിപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ ആയിട്ടുണ്ടാവും. യാ, അപ്പോൾ ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ കാരണം വേറൊന്നല്ല, ഞാനാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഓക്കെ, ഇതൊരു ട്രിപ്പാണ്. എന്താ ട്രിപ്പിന് ആരും ഉറങ്ങിക്കൂടാ, ആരും ഉറങ്ങാൻ വിടൂല എന്ന് പറഞ്ഞവനാണ്. ഇതാ ആ ബാക്കിൽ കണ്ട ഇത് ഈ എം എസ് ധോണിൻ്റെ ഡ്രസ്സ് ഇട്ടെടുക്കുന്നത്. ഏ അപ്പോൾ അടുത്തത് എന്താ വെച്ചാൽ നമുക്ക് ഈ ട്രിപ്പ് പോകുമ്പോൾ ഞാൻ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കമ്പനി തരാൻ വേണ്ടിയിട്ട് മുമ്പത്തെ സീറ്റ് വേണമെന്ന് വാശി പിടിച്ചിട്ട് ഒരുത്തനിരുന്നു. ഏത് ഞാൻ ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കമ്പനി തരാൻ അവനാണ്. ഇനി ഒരുത്തനുണ്ട്, അവന് എന്താ മറ്റേ പാട്ടില്ലേ, ഏത് അരക്കത്തെ വില്ല് ചിരിക്കത്തെ മില്ല് അങ്ങനത്തെ കില്ല് അങ്ങനത്തെ പാട്ടിട്ട് കഴിഞ്ഞാല് ആരും ഉറങ്ങൂല പോലും. അവനെ കാണിച്ചു തരാം. ഒരുത്തനെ മാപ്പ് നോക്കാനാക്കി, മാപ്പ്.
This is the just kidding gang. പക്ഷെ ഞാൻ ഇപ്പൊ വീഡിയോ എടുക്കാൻ കാരണം ഇതല്ല, ഞാൻ വയ്യൊക്കെ നോക്കി വന്ന് എല്ലാം സെറ്റായി. ബട്ട് ചെറിയൊരു പ്രശ്നം, വഴി തെറ്റി ഗൈസ്. ഈ വഴി തെറ്റിയത് ഞാൻ ആരോടോ പറയണമെന്നുള്ളൊരു കൺഫ്യൂഷനില്ല. നിങ്ങൾ പറയും ഇതിൽ ആരോടാ ഞാൻ പറയണ്ടേ വഴി തെറ്റിയെന്ന്. Hello guys, welcome back to Spider Vlog.
Yeah,
I am
Me
Bounty.
I am Batman.
me Spider, this is Batman.
Yes.
Avengers assemble.
ആ ബാക്കിലൊരു മരുന്നുണ്ട്. Okay,
I am back.
അണ്ടി.
Hey guys, guys, Spider-Man, Batman, Man.
yeah.
ഒന്ന് പോണില്ലല്ലാണ്ട്.
ഗൈസ് നല്ല പണി കിട്ടിയ നമ്മള്.
അപ്പോ നമ്മളൊരു കാര്യം തീരുമാനിച്ചു അതെങ്ങനെയായാലും സാധിച്ചെടുക്കുന്നില്ലതിന്റെ ഉദാഹരണമാണ്.
ഗൈസ്, ഈ മണ്ടന്മാര് പെട്രോൾ അടിക്കാൻ വന്നേ കുടുങ്ങണ്ടേന്നു.
എന്നിട്ട് ഇതിപ്പോ ബ്ലാക്കിൽ വാങ്ങിയിട്ട് അടിച്ചിട്ട് പോന്ന.
ഭാഗ്യത്തിന് ഏച്ചിന്റെ കടലുകൊണ്ട് രക്ഷപ്പെട്ട്.
എനിക്ക് ആദ്യം അറിയായിരുന്നു
ആ അതാ ഏച്ചിയുടെ കടയില്ലോണ്ട് നമ്മള് രക്ഷപ്പെട്ട്.
ഗൈസ്. അപ്പൊ ഹലോ ഗൈസ്, അങ്ങനെ നമ്മള് എത്തി.
മൂന്നാർ
ഇതാണ് നമ്മളെ പ്ലേസ്.
വ്യൂ നോക്കുക,
ഓ ഗൈസ്, എന്തോ സൂര്യഗിരി സംതിങ് സംതിങ് ആണ്. ബട്ട്
സൂപ്പർ പ്ലേസ് ആണ്. വൈബാക്കുന്നവർക്കെല്ലാം ഇങ്ങോട്ടേക്ക് വരാം.
ഒഴിവാക്കുന്നവർക്ക് ഇങ്ങോട്ടേക്ക് വരാം. പക്ഷെ എന്നെ പോലെ സ്റ്റാമിന കൂടുതലുള്ള ആൾക്ക് ഇങ്ങോട്ട് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും.
നമ്പർ വരില്ല.
എനിക്ക് സ്റ്റാമിന ഉണ്ട്,
ഓഫ് കോഴ്സ്, തീർച്ചയായും
ആ
ഇതൊന്നും വല്ല വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
യാ
ഞാൻ
സിമ്പിളാണ്.
ഡെയിലി ഒരു അഞ്ച് കിലോമീറ്റർ
ആ
നൈസ് പ്ലേ.
ഓടുന്നു.
കുറച്ച് ഹാർഡാണ്, എന്നാലും നമ്മൾ
യാ കിതക്കുന്നില്ലല്ലോ.
ഗെയിം ആവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
അല്ല, അത് ബബിൾക്കം നിന്നോണ്ടില്ലേ ആ ഒരു സംഭവം അത്രേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല.
യാ അത് കുഴപ്പമില്ല. അപ്പോ നമ്മളിപ്പോ പോകുന്നത് എവിടെ?
ആ അവർക്ക് കൊണ്ടുപോകും പോകും.
Yeah, this is the trekking എന്നാണ് പറയുന്നത്. അപ്പോ എന്താണ് ജീപ്പിൽ എവിടേക്കോ പോവാണ്.
യെസ്, ഇതിനെ കുറിച്ച് നല്ലൊരു വാക്കാണ് പറയാനുള്ളത്.
ഇതിനെ കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ആ
നല്ലൊരു ഇതാണ്. എന്താണ് ഇതാണ്?
അതെന്താണ്?
ആ അതാണ്.
ആ അപ്പൊ ഒരു നല്ലൊരു അതിന് വേണ്ടി നമ്മളിപ്പോ പോകുന്നത്.
ഇവിടെ ഉള്ള എല്ലാവർക്കും ഭ്രാന്താണ്.
ഓരോ വണ്ടി തെങ്ങിന്റെ മേലൊക്കെ കേറുന്നേ, തേങ്ങ പറിക്കാൻ മനുഷ്യനല്ലേ ഇതാ.
ഇതിപ്പോ പോണ്, ഇത് പോണ്, ഇത് പോണ്.
ഇത് ഈ കാണുന്ന സാധനത്തിൽ കേറി വന്നത് അതാ പോന്ന വണ്ടി.
ഇതാണ് ഓഫ് റോഡ് അയച്ചു.
ജാ അപ്പൊ അപ്പൊ ഓക്കെ.
സത്യം പറയട്ടെ ഗൈസ്, ആവുന്നില്ല, പറ്റുന്നില്ല.
സോറി സോറി,
സത്യം guys, it's too risky and എന്താ പറയാ, ഇതൊക്കെ രാവിലെ തിന്ന ഷവർമൊക്കെ പോയടോ.
എല്ലാം പുറത്ത്.
പക്ഷെ ഞാൻ പ്രശ്നങ്ങൾ നമ്മളിപ്പോ കാട് കയറുന്ന ടീംസാ, നമുക്കെന്ത്
കാലടിച്ച്.
നമ്മള് കാട് കയറുന്ന ടീംസാ, നമുക്ക് സീനൊന്നുമില്ല, നടുവിനൊന്നും സീനൊന്നുമില്ല. അത്
അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഈ കുന്ന് കേറി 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 ഏതാ ഇതണ്ട കുരുത്താമല, എന്തെങ്കിലും മല ആയിക്കോട്ടെ.
മുത്തേ, ഇതേതാ മല പറഞ്ഞേ? കുളുക്കുമല, കുളുക്കുമല.
ഈ മല കയറി കഴിഞ്ഞാല് നമുക്ക് ഇന്ത്യ പാകിസ്ഥാൻ അല്ല തമിഴ്നാട് കേരള അതിർത്തി കാണും, ബോർഡർ.
കേരള ബോർഡർ കാണുന്നു.
ഇതൊക്കെ നമ്മള് ഇപ്പുറം തുള്ളിയാല് തമിഴ്നാട്, അപ്പുറം തുള്ളിയാല് കേരള.
അപ്പുറം കേരള.
ഇപ്പൊ കഴിച്ചുതരാ, കാണിച്ചുതരാം കാണിച്ചുതരാം.
ഏടി തുള്ളിലെ തന്നെ. ഹലോ ഗൈസ്,
അപ്പൊ ഗൈസ്, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ അറിയോ? ഏ
നമ്മളിവിടെ തുള്ളിയാല്
ഇപ്പൊ ഞാൻ നിൽക്കുന്നത് തമിഴ്നാട്ടിൽ.
തമിഴ്നാട്. ഏ അണ്ണേ,
വൺ മിനിറ്റ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് കേരളയിൽ.
കേരളത്തിൽ
നമ്മൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ തമിഴ് സംസാരിക്കും, ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കേരള.
ഇതിപ്പോ തമിഴ്നാട് കേരള ബോർഡറിലുള്ള
ഇപ്പൊ ഞാൻ നമ്മളൊരു ട്രാൻസിഷൻ കാണിച്ചു തരാം. എടാ നീ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ നല്ല എക്സ്പ്ലോർ ചെയ്യാൻ വന്നിട്ടുണ്ട്.
അപ്പൊ നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുമ്പോ നീ എന്ത് ചെയ്യുന്ന അങ്ങനെ?
അണ്ണൈ എന്താ
ഇന്ത എന്താ പണ്ണുങ്ക?
நான் ஒண்ணுமே பண்ணில்ல.
നീ ഒന്നുമേ പണ്ണില്ലേ? അപ്പൊ നിങ്ങ എല്ലാരും എന്നെ ഫോളോ പണ്ണുങ്ക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്, ഫോളോ പണ്ണുങ്ക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.
பண்ணுங்க, சப்ஸ்கிரைப் பண்ணுங்க, സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, എല്ലാ പ്രശ്നങ്ങളും ഒഴിവായിട്ട് കാര്യമായിട്ട് ഇവിടെ ആസ്വദിക്കാൻ വന്നത്.
എങ്ങനെ പുതുമ ഡെലിവറി ബോയ്
അതാ ഇവിടെ നിന്നിട്ട് കൊഞ്ചുന്നു പെണ്ണിനെ വിളിച്ചിട്ട്.
ആ ഡെലിവറി ബോയ് അല്ല,
ഡെലിവറി ബോയ്
ഇവിടെ നിന്നിട്ട് ഡെലിവറി പോയാ.
നണ്ടിയാണ് ഡെലിവറി ബോയ്.
ഇവിടെ ഏത് ഡെലിവറി ഉള്ളത്?
Amazon delivery.
പേര് മാറ്റി, അമ്മ പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് പേര് മാറ്റി.
ഷോപ്പ് കിട്ടിയാ പുതുമയല്ല, അതിന്റെ അപ്പുറം കോഫി ഹൗസ് കഴിഞ്ഞ് അതിന്റെ അപ്പുറം ജനപ്രിയ കഴിഞ്ഞ് അതിന്റെ
പെണ്ണിന്റെ പേരിന് ആമസോൺ ഡെലിവറി നിർത്താ ഇത് വെച്ചു.
ആ നീ അങ്ങനെ വെച്ചോ വെച്ചോ. എന്റെ
ആ എടാ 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 ഇജ്ജ് വലിക്കടാ
ഊവിടാനറിയാ, ഊവിടാനറിയാ, ഊവിടാനറിയാ.
guys. Okay,
ചിരി വന്നു. Sorry, ready, one two three start.
ഒന്നും കൂടെ ഇടേ. നേരെ അവിടെ അടിച്ച് അവിടെ അടിച്ച് അവിടെ
ആ ലാസ്റ്റത്തെ അവിടെ കേട്ടിന്നോ അല്ലേ?
അടോ ഡേഞ്ചറാടോ ബാടോ.
this is a skill, but എനിക്ക് മറ്റേതറിയാം. ഏത്?
അജു അജു മതി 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 അജു.
അജോ അജോ കവറടക്കാൻ
പെണ്ണിനെ വിളിക്കണല്ലേ അങ്ങനെ? അത് വേറെ
One two three
പോയി.
നിസ്കരിക്കാൻ വേണ്ടല്ലേ, ബേ സ്വർഗത്തിൽ പോലെ.
start.
അത് മെനയില്ല ഒന്നും കൂടി.
ആയിട്ടില്ല.
ആരോ പറഞ്ഞു ഷാറൂഖ് ഖാനെ പോലെ ഉണ്ടെന്ന്, അത് ഞാൻ
ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടല്ലേ?
तुम सासी कायनात में ये वही तारीफ है बता सच है कुछ भी नहीं, तुमको पाया है तो जैसे कोया हूँ।
നേരെ ഇങ്ങനെ
കോയാ കഴിക്കണ് പോരെ.
അപ്പോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മ ഈ ടീം എടുത്തേക്കാ പോകുന്നത്.
സൺറൈസ് കാണാൻ വേണ്ടി സൺറൈസ് കാണാൻ വേണ്ടി പോവാ.
സൺറൈസ് ആണ്.
സൺറൈസ് സൺറൈസ് ഇന്നലെ സൺസെറ്റ് അല്ലേ മണ്ട.
അപ്പൊ ഇന്നലെ കണ്ടെന്താണ്? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ പോകുന്നത്
സൺറൈസ് കാണാൻ വേണ്ടിക്കാണ്.
ഗൈസ്, ഇപ്പൊ നമ്മളെ ബാക്കിൽ കാണുന്നതാണ് ക്യാമ്പ് ഫയർ. അപ്പൊ ഇന്നലെ തീപ്പെട്ടി വാങ്ങാൻ പൈസ ഉണ്ടായില്ല,
അതുകൊണ്ട് മണ്ണെണ്ണ വെച്ച് ഒന്നാ കത്തിച്ച്.
ഇത് വന്നില്ല. അയ്യോ, ഇതാ രണ്ട് മണ്ടന്മാർക്കുണ്ട് ബാക്കില്.
അതിലേ പോയിനെങ്കില്
ആ വൈബ് അക്കത്ത് മേലെത്തിയിട്ട് കാണാം. ആന ഇറങ്ങിയിട്ടുണ്ട് എന്നൊക്കെ പറയണ്ട്, കണ്ടാ കണ്ട് അല്ലേ. അയ്യോ എടാ, ഓ ഇങ്ങോട്ടാണ് ഗൈസ്. അങ്ങനെ കുറേ നിമിഷങ്ങൾക്ക് ശേഷം എത്തി. വ്യൂ കാണണ്ടേ? വ്യൂ ഒക്കെ
ഫോട്ടോ എടുക്കാൻ മടിയാണ്.
ഇടക്കിടക്ക് കുപ്പായൊക്കെ മാറണ്ടാവും, അന്നൊന്നും കാര്യമാക്കണ്ട.
എടാ ഒന്ന് സെറ്റ് ആയി കൊടുത്താ. ആ
അപ്പോ
ഉച്ചക്ക് ഉച്ചക്ക് എത്തിയാച്ചു. രാവിലത്തെ സൺറൈസ് കാണാൻ ഉച്ചക്ക് വന്നു ഗൈസ്.
സത്യം പറഞ്ഞാലേ എനിക്കറിയാലോ, ഞാൻ എന്ത് ആക്കിക്കഴിഞ്ഞാലും മുമ്പ് സൺറൈസ് കാണാൻ വന്നതാ.
ആ
ഇവർക്കൊക്കെ കിട്ടി, എനിക്ക് കിട്ടിയില്ല. എനിക്ക് ഉച്ചക്കത്തെ സൂര്യൻ കിട്ടി. ഇതാ ഉച്ചക്കത്തെ സൂര്യൻ.
ഇവിടെ സത്യം പറഞ്ഞാൽ അത്ര രസമുണ്ടാവും ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് നല്ല ഡ്രസ്സൊന്നും ഇട്ടില്ല,
പക്ഷേ ഞാൻ നല്ല രസമുണ്ട് വിചാരിച്ചു, പക്ഷെ എനിക്ക് നല്ല രസം കിട്ടിയില്ല.
കിട്ടിയില്ല.
കാരണം സൺറൈസ് പൊങ്ങിയല്ലോ. ഉച്ചാ സൂര്യൻ വേഴ്സസ് സൺ സൂര്യൻ അല്ല, എന്താണ് സൺറൈസ് സൂര്യജ്യോതി അല്ല, അത് ഇന്നലെ അല്ലേ?
ആ ഓക്കെ സൺറൈസ്. അപ്പൊ ഇനി കുറച്ച് പിക്കുകളും കാര്യങ്ങളൊക്കെ. സൂര്യജ്യോതി ഇന്നലെ ഇന്നലെ ഇന്ന് സൂര്യ ഉദി സൂര്യ ഉദി സൂര്യതി സൂര്യജ്യോതി
ഇന്നലെ ഇന്നലത്തെ സൂര്യജ്യോതി, സൂര്യോദി വേഴ്സസ് സൂര്യജ്യോതി. അപ്പൊ ഉച്ചക്കത്തെ സൂര്യക്ക് സൂര്യ നടു വേഴ്സസ് സൂര്യജ്യോതി ആൻഡ് സൂര്യ ഉദി.
സൂര്യ നടു.
ഗൈസ്, ഇത് ഇത് നോക്കണേ, ബ്ലാക്ക് തൊപ്പി, വൈറ്റ് ലൈൻസുള്ള ജാക്കറ്റ്, ബ്ലാക്ക് പാൻറ്, ബ്ലാക്ക് ചെരുപ്പ്.
പറഞ്ഞില്ലേ തെണ്ടി.
ഓക്കെ, എല്ലാം ട്വിന്നിങ്ങനെ കാണാം. ബ്ലാക്ക് തൊപ്പി, ലൈൻസ്, ബ്ലാക്ക്. ഇത് എന്താ പറയാനുള്ളത്?
പക്ഷെ പക്ഷെ ലുക്കിനല്ല,
ലുക്ക് ലുക്കിന് വ്യത്യാസമുണ്ട് ഗൈസ്, ലുക്കിന് വ്യത്യാസമുണ്ട്.
ആസ്തറ്റിക്.
ഹലോ പറ. അപ്പോ
ഹലോ
ഹലോ.
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മ ഇപ്പൊ വീടിന്റെ അവസ്ഥ ഒക്കെ എന്താണെന്ന് അറിയില്ല. അപ്പോ
നല്ല എഡിറ്റ് ചെയ്ത് വരുമ്പേ
സത്യം പറഞ്ഞാൽ
ആ
മനസ്സിലാവും.
നല്ല തണുപ്പ് ഒന്നും പറയണ്ട, ഭയങ്കര ക്ലൈമറ്റ്.
അപ്പോ
മസ്റ്റ് ട്രൈ സ്ഥലം തന്നെ കേട്ടോ. നമ്മളൊന്ന്
എന്റെ ഫോണാ, എന്റെ ഫോൺ കിട്ടിട്ട് എന്താക്കണ്ടി?
പിന്നെ നമ്മളെ ഫസ്റ്റത്തെ വ്ളോഗാണ്. നമുക്ക് മൈക്കൊന്നും ഇല്ല, മൈക്കൊക്കെ സെറ്റാക്കാം
ഒന്നും മൈക്കൊന്നുമില്ല, അതുകൊണ്ട് നോയ്സിന്റെ എല്ലാം നല്ല പ്രശ്നമുണ്ട്.
ഉണ്ടാവും. അപ്പോ എന്താ
നിങ്ങൾ അതുപോലെ കാണാം.
തെറ്റുകുറ്റങ്ങൾ ക്ഷമിക്കുക.
അറിയില്ല, നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇങ്ങ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്.
ഞാൻ അജുവിനെ മാറ്റം വെക്കണമെങ്കിൽ അത് മാറ്റാം.
എന്താന്ന് വെച്ചാലേ ആ ഗൈസ് കുറച്ച് ടൈമായിട്ട് എയറിലാണ്.
മണിയൻപിള്ള രാജു അടിക്കണേ,
സോ പ്രശ്നമില്ല, നമ്മൾ ഇനിയും താഴത്തേക്ക് വരും, എന്നിട്ട് ഇനിയും പോകും. ഇതൊക്കെ
സബ് അടിക്കണേ, സബ്
താഴോട്ടല്ല, ഇപ്പൊ മോളല്ല.
ഇതൊക്കെ ഇതൊക്കെ നമുക്ക് സർവ്വസാധാരണം.
അടിക്കണേ.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മളെ
പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുന്ന സമയത്ത് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായില്ല. അതുപോലെ തന്നെ പോകുമ്പോഴൊന്നും
ഉണ്ടായിട്ടില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.
ആ, ഇപ്പൊ പല ചാനലുണ്ട്.
അപ്പോ ഗൈസ് പരമാവധി സപ്പോർട്ട്, സബ്സ്ക്രൈബ്,
ചെയ്യേ സപ്പോർട്ട് ചെയ്യാം, ലൈക്ക്
ലൈക്ക് ടിങ് ടിങ്ങെല്ലാം അടിച്ചു പൊട്ടിക്ക.
പിന്നെ ഏഹ്, എന്താ പറയാ, ഒന്നും പറയാനില്ല.
ഓക്കെ. അപ്പൊ വീണ്ടും പോയിട്ടുണ്ട് ഗൈസ്. അപ്പോ അപ്പോ അതെ.
അടുത്ത വീഡിയോ കാണുന്നവരെ.
മൂന്നാർ പോകുന്നു.